സംസ്ഥാന മിനി നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ വേലഞ്ചിറ പുതിയവിള യു പി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. കായംകുളം M L A advocate U പ്രതിഭ ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാന മിനി നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ വേലഞ്ചിറ പുതിയവിള യു പി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. ചാമ്പ്യൻഷിപ്പ് കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. ആലപ്പുഴ ജില്ലാ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീജിത്ത് പത്തിയൂർ അധ്യക്ഷത വഹിക്കും. കായംകുളം M L A advocate U പ്രതിഭ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേ- കേരള നെറ്റ്ബാൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ നെറ്റ്ബാൾ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് നാളെയും മറ്റന്നാളുമായി വേലഞ്ചിറ യു പി സ്കൂളിൽ വെച്ച് നടത്തുന്ന ഈ പ്രോഗ്രാം. ഈ പ്രോഗ്രാമിന്റെ തുടക്കം ഉദ്ഘാടനം ചെയ്യുന്നത് കായംകുളം എം എൽ എ ശ്രീമതി പ്രതിഭ ഹെ- പ്രതിഭയും സം സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ രമേശ് ചെന്നിത്തലയും ആണ്.
ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ സമ്മാനാർഹരായ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള കായിക താരങ്ങളെ കായംകുളം ഡിവൈഎസ്പി ജി അജയ്നാഥ് ആദരിക്കും. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, കണ്ടല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി, കെ ജി സന്തോഷ്, സുനിൽ കോപ്പറേത്ത്, വേലഞ്ചിറ സുകുമാരൻ, എസ് നജിമുദ്ദീൻ തുടങ്ങിയവർ പ്രസംഗിക്കും.
ഈ പരിപാടി, ഈ കായികമേള സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ വർഷവും നടത്തുമെങ്കിലും പലപ്പോഴും പട്ടണങ്ങളിൽ വെച്ചാണ് ഇത്തരം പരിപാടികൾ നടത്താറുള്ളത്. കാരണം, പതിനാല് ജില്ലകളിൽ നിന്നും എത്തിച്ചേരുന്നവരുടെ സൗകര്യാർത്ഥവും അവരുടെ താമസ സൗകര്യവും ഭക്ഷണ സൗകര്യവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ, ഈ പുതിയവിള സ്കൂളിൽ വെച്ച് നടത്തുമ്പോൾ ഇത് വലിയ ഒരു ചലഞ്ചാണ് ഈ സംഘാടക സമിതി ഏറ്റെടുത്തിരിക്കുന്നത്.
ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനം രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ചാമ്പ്യൻഷിപ്പ് വിജയികൾക്കുള്ള സമ്മാന വിതരണം ജില്ലാ sports council president P J Joseph നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ബിബിൻ സി ബാബു, അഡ്വക്കേറ്റ് രാജഗോപാൽ, യു പി സാബിറ, രഞ്ജു സക്രിയ തുടങ്ങിയവർ പങ്കെടുക്കും. ജില്ലാ net ball association president advocate Sreejith Pathiyoor, secretary S K Jayakumar, സ്വാഗത സംഘം രക്ഷാധികാരി തയ്യിൽ പ്രസന്നകുമാരി, പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ വേലഞ്ചിറ സുകുമാരൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.